പ്രമുഖ ഷോർട്ട് വീഡിയോ ആപ്ലിക്കേഷനായ tiktok ഇനെ നിരോധിക്കാൻ അമേരിക്കൻ പ്രസിഡന്റിന് അധികാരം നൽകുന്ന ബിൽ അമേരിക്കൻ ജനപ്രതിനിധി സഭ പാസാക്കി. ഗൂഗിൾ പ്ലേ സ്റ്റോറും ആപ്പിൾ ആപ്പ് സ്റ്റോറും അടക്കം അമേരിക്കയിലെ എല്ലാ ആപ്പ് സ്റ്റോറുകളിൽ നിന്നും ആപ്പ് നിരോധിക്കാനുള്ള അധികാരമാണ് പുതിയ നിയമം പ്രസിഡന്റിന് നൽകുന്നത്. ചൈനീസ് കമ്പനി ബൈറ്റ് ഡാൻസ് ആണ് tiktok ഇന്റെ മാതൃ കമ്പനി. ഉടമസ്ഥാവകാശം വിറ്റൊഴിവാക്കാൻ ബൈറ്റ് ഡാൻസ് തയ്യാറായില്ലെങ്കിൽ സമൂഹമാധ്യമത്തെ അമേരിക്കയിൽ നിരോധിക്കാനാണ് സാധ്യത. സെനറ്റ് കൂടി ബില്ല് പാസാക്കിയാൽ നിയമത്തിൽ ഒപ്പിടുമെന്ന് പ്രസിഡന്റ് ബൈഡൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. tiktok ഇന് ബൈറ്റ് ഡാൻസുമായുള്ള ബന്ധം വിച്ഛേദിച്ചാൽ യുഎസിൽ തുടരാമെന്നും അല്ലെങ്കിൽ രാജ്യമെമ്പാടും നിരോധിക്കുമെന്നുമാണ് ബില്ലിലുള്ളത്. സഭയിലെ 352 അംഗങ്ങൾ ബില്ലിനെ പിന്തുണച്ചു, 65 പേർ എതിർത്തു. ബില്ല് ഇനി സെനറ്റിൽ കൂടി പാസ്സാകണം. തുടർന്ന് പ്രസിഡന്റ് ബൈഡന്റെ അംഗീകാരത്തോടെ നിയമം പ്രാബല്യത്തിലെത്തിയാൽ 180 ദിവസത്തിനുള്ളിൽ ബൈറ്റ് ഡാൻസ് tiktok ഇനെ യുഎസിലെ കമ്പനിക്കോ വ്യക്തിക്കോ വിൽക്കണം. tiktok ഉപഭോക്താക്കളുടെ ഫോണുകളിൽ നിന്ന് വിവരങ്ങൾ ചോർത്തുന്നതായുള്ള ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. tiktok ഇന് യുഎസിൽ 15 കോടിയിലേറെ ഉപഭോക്താക്കളാണുള്ളത്. സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത് India, Canada, UK, Australia, Netherlands, France, New Zealand തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ tiktok ഇന് പൂർണ്ണമോ ഭാഗികവുമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.